ശ്രീ ഡിന്നി, ഇപ്പോൾ കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ വ്യാജ ലോഗിനുകൾ വഴി ഡിലീറ്റ് ചെയ്യപ്പെട്ടു എന്നതാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അത് തെളിവ് സഹിതമായിരുന്നല്ലോ ആ വാർത്താ സമ്മേളനം. അപ്പോൾ അങ്ങനെ സാധ്യമല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി പറയുകയാണ്. അങ്ങനെ സാധ്യമല്ല എന്ന് പറയുന്നത് ഒരു മറുപടിയാണോ? ആ മറുപടിയിൽ വ്യക്തതയുണ്ട്.
ആ, ആ, തീർച്ചയായിട്ടും ഇന്ന് ആ, രാഹുൽ ഗാന്ധി ശ്രീ രാഹുൽ ഗാന്ധിയുടെ ആ പ്രസ് മീറ്റ് നമ്മൾ രണ്ട് തരത്തിൽ ആ, കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ, അതിന് വേണ്ടുള്ള സമയം മാം തരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബാക്കി മൂന്ന് പേരും ആ, ഇതിന് അഗേൻസ്റ്റ് ആയിട്ട് സംസാരിക്കാൻ ആ, ആയിരിക്കും അവരുടെ നിലപാടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, ഇതിനകത്ത് സി ഫസ്റ്റ് ഒരു രാഷ്ട്രീയ വശമുണ്ട്, അതിൻ്റെ കഴിഞ്ഞിട്ട് ആ, ഒരു ടെക്നിക്കൽ വശമുണ്ട്. ഈ രാഷ്ട്രീയ വശം നമ്മൾ ആദ്യം ആ, ഞാനത് പറയണം, കാരണം അതാണ് ആളുകളും ജനങ്ങളും അറിയേണ്ട കാര്യം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, എന്തുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പം ഇതുപോലത്തെ ഒരു പ്രസ് കോൺഫറൻസ്, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ, രണ്ടാമത്തെ പ്രാവശ്യമാണ് ആ, അദ്ദേഹം ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുന്നത്. ആ, ആ, ഏ, ഓ- ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആദ്യം ആ, നടത്തിയിരുന്നു. ഇപ്പം വീണ്ടും അദ്ദേഹം നടത്തി. എന്തുകൊണ്ടാണ് നടത്തുന്നത് എന്നുള്ളത് നമ്മളെ ജനങ്ങൾക്ക് അറിയാമെങ്കിലും ഒന്നും കൂടെ ഞാൻ ആ, അടിവരയിട്ട് അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, ആ, ഏകദേശം തൊണ്ണൂറോളം എലക്ഷൻസ് നിരന്തരമായി തോറ്റ ഒരു നേതാവാണ് ശ്രീ ആ, Rahul Gandhi. Indian National Indian National Congress നയിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞ ആ, തൊണ്ണൂറ് ഏകദേശം നയൻറ്റി എലക്ഷൻസ് അദ്ദേഹം തോറ്റു. ഇനി ആ എന്തുകൊണ്ടാണ് തോറ്റ് എന്ന് നമ്മൾ എലക്ഷൻ കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ ഒരു ആത്മപരിശോധന നടത്താറുണ്ട് എന്ന് എന്ന് പറയാറുണ്ട്. എപ്പോഴും ഞങ്ങൾ പഠിക്കും. പക്ഷെ ആത്മപരിശോധന ചെയ്ത് ചെയ്ത് ഇനി അവർക്ക് വേറെ ഒരു റീസൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമില്ല. എല്ലാ ഫിംഗേഴ്സും ഒരു കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ ആ- ആ ലീഡർഷിപ്പിലേക്കാണ് പോകുന്നത് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഇതുമൂലം പല നേതാക്കൾ, നല്ല നല്ല നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഗുലാം നബി ആസാദ്, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, ജ്യോതിരാദിത്യ സിന്ധ്യ, ഹെ- ഹേമന്ത് ബിസ്വാ ശർമ്മ, അങ്ങനെ എത്രയോ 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 നല്ല ചെറുപ്പക്കാരും അല്ലാത്തയും ഒക്കെ ഉള്ള നേതാക്കന്മാർ അവർ പോയി. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ അടുത്തെങ്ങും ഒരു ജയിക്കാനുള്ള സാധ്യത അവർക്കില്ല എന്നുള്ളത് അവർക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം. ഇപ്പൊ കേരളം തന്നെ നോക്കൂ, കേരളത്തിൽ തുടർച്ചയായിട്ട് രണ്ടാം ഭരണമാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നത്. ഇവിടെ പോലും എനിക്ക് തോന്നുന്നില്ല അവർക്ക് ആ, അല്ലെങ്കിൽ ഈ പാനലിരിക്കുന്ന ആർക്കെങ്കിലും ഉറപ്പായിട്ട് പറയാൻ സാധിക്കും ഇല്ല നെക്സ്റ്റ് ടൈം അവർ തന്നെ വരും. കാരണം അത്രമാത്രം അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിനെ മുതലെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ രീതിയിലേക്കുള്ള ഒരു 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 സ്ട്രെങ്ത് അവർക്കില്ല. അത് പ- പല പല കാരണങ്ങളുണ്ട്. ആ കാരണം നമ്മളെ വിഷയമല്ലാതെ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി കാണുന്നത് നെയ്ബറിംഗ് സ്റ്റേറ്റ്സ്, നമ്മളെ പ- നമ്മളെ അടുത്തുള്ള രാജ്യങ്ങളിൽ ഒരു പാറ്റേൺ. അത് ശ്രീലങ്ക ആയാലും ശരി, ആ, ബംഗ്ലാദേശ് ആയാലും ശരി, ഇപ്പൊ നേപ്പാൾ ആയാലും ശരി, അതായത് തെരുവിലേക്ക് ആളുകളെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു അട്ടിമറി നടത്തി ഭരണം മാറ്റാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് ഒരു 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 എക്സാമ്പിൾസ്. അത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഈവൻ പാകിസ്ഥാനിൽ പോലും ഇമ്രാൻഖാൻ ആ, അവിടെ ജ- ആ, എന്താ പറയുക, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ലീഡറാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം ജയിലിനകത്താണ്. അപ്പൊ അങ്ങനെ വരുമ്പം എങ്ങനെ നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ തകർത്ത് ആളുകളെ തെരുവിലേക്ക് തള്ളിവിട്ട് ഭരണമാറ്റത്തിലേക്ക് വരാം എന്നുള്ള ഒരു കൃത്യമായിട്ടൊരു പ്ലാനിൻ്റെ മാനിഫെസ്റ്റേഷനാണ് ഈ കാണുന്ന ഡ്രാമ. അത് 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 തന്നെയാണ് അതിൻ്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്. അപ്പം അതുകൊണ്ടാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിൽ election commission election commission ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു ഒരു കമ്മീഷനൊന്നും അല്ല.
പക്ഷെ ഒരു പൂത്തിരി കത്തിച്ചാൽ അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനെ തകർത്ത ആളുകളെ തെരുവിലേക്ക് എത്തിക്കാൻ പറ്റുമോ?
നമ്മൾ നയൻറ്റീൻ ഫോർട്ടീസ്
ഇന്ന് വെറും ഒരു പൂത്തിരിയല്ലേ കത്തിച്ചത്?
അല്ല, പൂത്തിരി അത് സി പൂത്തിരി ആയാലും ശരി, മ- അം, ഇന്ന് എന്താണ് നമ്മളൊരു ട്രസ്റ്റ് ഫാക്ടറാണ്. നമ്മൾ ട്രസ്റ്റ് ആളുകളുടെ ഇടയ്ക്ക് ആ ട്രസ്റ്റ് ഫാക്ടർ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഞാൻ അത് എന്താണ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തകർക്കുന്നതെന്ന് പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപ് നമ്മുടെ ഒരു ചത്ത എക്കോണമി ആണെന്ന് പറഞ്ഞ സമയത്ത് ശ്രീ രാഹുൽ ഗാന്ധി അത് പറഞ്ഞു, കറക്റ്റ് ആണല്ലോ, നമ്മളെ ചത്ത എക്കോണമി എന്ന് പറഞ്ഞു.
നോക്കൂ കേണൽ എസ് ഡിന്നി, നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് നേരിട്ട് ചോദിച്ച ചോദ്യങ്ങൾക്ക് നേരിട്ടുള്ള മറുപടിയാണ് വേണ്ടത്. ഇങ്ങനെ വളഞ്ഞിട്ട് മൂക്ക് പിടിക്കേണ്ട കാര്യമില്ലല്ലോ. പരന്ന് കടന്നിങ്ങനെ നിരവധി രാഷ്ട്രീയം പറയാം.
അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇല്ല, കറക്റ്റാണ്, ഞാൻ അത് തന്നെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ തിരിച്ച് മറ്റു രാഷ്ട്രീയം അപ്പുറത്തുനിന്നും വരും.
അപ്പൊ അതിന്റെ പൊളിറ്റിക്കൽ
നമുക്ക് സ്ട്രെയിറ്റ് ആയി ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് വരാമല്ലോ. ഈ ഉത്തരം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരം ഇത് സാധ്യമല്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന അല്ല, ഇത് അല്ല പൊളിറ്റിക്കൽ വിഷയത്തിലേക്ക് നമുക്ക് ആദ്യം പിന്നീട് വരാം.
അല്ല, അത് അബ്സല്യൂട്ട്ലി അബ്സല്യൂട്ട്ലി ഞാൻ പറഞ്ഞു ഇതിന്റെ പൊളിറ്റിക്കൽ വശമാണിത്.
ആദ്യം ഈ സ്ട്രെയിറ്റ് ആയ ചോദ്യത്തിന് സ്ട്രെയിറ്റ് ആയ ഉത്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയാണോ നിങ്ങളുടെ ബോധ്യം?
ടെക് ആ ടെക് അല്ല ടെ ഇല്ല, ടെക്നിക്കൽ ഇഷ്യൂ തന്നെ വരാം. സി, അതിന്റെ ടെക്നിക്കൽ ഇതാണ് അതിന്റെ പൊളിറ്റിക്കൽ ഇഷ്യൂ. അതായത് പവർ ബൈ എനി മീൻസ്, എങ്ങനെയെങ്കിലും അധികാരം പിടിക്കുക, അതിനെന്തും ചെയ്യാന്നുള്ളതാണ് അതിന്റെ പൊളിറ്റിക്കൽ വശം. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം അതിന്റെ ടെക്നിക്കൽ വശം.
അധികാരം എങ്ങനെയെങ്കിലും പിടിക്കാം എന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് കേണൽ എസ് ഡിന്നി.
അത് സി ഇലക്ഷൻ കമ്മീഷനാണ് ഇത്.
ഞങ്ങൾ എങ്ങനെ തോറ്റു എന്ന പരിശോധന അവർ നടത്തുമ്പോഴാണ് ഇതൊക്കെ കണ്ടെത്തുന്നത് കേണൽ എസ് ഡിന്നി.
അല്ല, അതാണ് ആ നരേറ്റീവാണ് സൃഷ്ടിക്കാൻ ശ്രമ- ശ്രമിക്കുന്നത്. ആ നരേറ്റീവ്
അതെ, അവരെങ്ങനെ തോറ്റു എന്ന് അവർ പരിശോധിച്ചപ്പോഴാണ് അവർക്ക് ഈ തെളിവുകൾ മുന്നോട്ട് വന്നത്.
ഇല്ല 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 സി അതാ പറഞ്ഞത്, ആ നരേറ്റീവ് സൃഷ്ടിക്കാൻ അല്ല, അത് അ- അതിന്റെ ആൻസർ ഞാൻ ഇനി ടെക്നിക്കൽ ആ വശത്തിൽ വരുമ്പോൾ ഞാൻ പറയാം അതിന്റെ എങ്ങനെയാണ് അതിന്റെ അത് അത് തെറ്റായിട്ടുള്ള നരേറ്റീവ് ആണെന്ന്.
ടെക്നിക്കൽ വശത്തിലേക്ക് ആദ്യം വരൂ.
അതിന് ആ ടെക്നിക്കൽ വശത്തിലാണ് അദ്ദേഹം ഇന്ന് പറ അതെ, ഞാൻ വരുന്നത് അതല്ലേ പറയുന്നത് ഈ പൊളിറ്റിക്കൽ
അതായത് അതായത് ഓൺലൈനോടുകൂടെ ഓൺലൈനിലൂടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണല്ലോ കമ്മീഷന്റെ മറുപടി. അതെങ്ങനെയാണ് വിശദീകരിക്കുക? അത് വിശദമായി നമുക്ക് ആ മറുപടി കിട്ടുന്നില്ല. കാരണം ഓൺലൈനിലൂടെ ഡിലീറ്റ് ചെയ്യപ്പെട്ടതിന്റെ തെളിവുകൾ ആളുകളുമായിട്ടെത്തി വാർത്താ സമ്മേളനത്തിൽ രാഹുൽ അത് പറയുകയായിരുന്നല്ലോ.
അതെ,
ആളുകളും ഫോട്ടോകളും രേഖകളും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി ആയില്ലല്ലോ.
സി ഞാൻ അതിന് അതിന് കൃ- ഞാൻ അതിന് കൃത്യമായിട്ടുള്ള ഒരു ആൻസർ ഞാൻ പറയാം, and allow me to complete. See, ഈ ഫ്രോഡ് നടന്നത് എന്ന് പറയുന്നത് നവംബർ പത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നിലാണെന്നാണ് ആ, അദ്ദേഹം പറഞ്ഞത്.
ഉം.
ഫൈനൽ വോട്ടർ ലിസ്റ്റ് അവിടെ പബ്ലിഷ് ചെയ്തത് ഫിഫ്ത്ത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, സോറി, കറക്ഷൻ, ഇരുപത്തി മൂന്നിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഇരുപത്തിനാലല്ല ഇരുപത്തി മൂന്ന്. ഫെബ്രുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ F I R number twenty six two zero two three Aland police സ്റ്റേഷനിൽ മമത ദേവി എന്ന് പറഞ്ഞ റിട്ടേണിംഗ് ഓഫീസർ, അവർ അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് ഗുൽബർഗ, അവരാണ് അത് ഫയൽ ചെയ്തത്. അതായത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് അന്ന് അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നിരുന്നു എന്നുള്ളത് കണ്ടെത്തുകയും ബി ജെ പി ഭരിച്ചിരുന്ന ഗവൺമെന്റിന്റെ സമയത്താണ് അത് നടന്നത്. ആ രീതിയിൽ അവരാണ് ആ സമയത്ത് ഉണ്ടായിരുന്നത് മന- മനസ്സിലാക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എഫ് ഐ ആർ ലോഡ്ജ് ചെയ്തു. അത് ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞായിരുന്നോ? പറഞ്ഞില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് എഫ് ഐ ആർ ലോഡ്ജ് ചെയ്തതെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ അവിടാണ് അതിന്റെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഈ നരേറ്റീവ് എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കുക.
അല്ല, കർണാടക സി I D അന്വേഷിക്കുന്നു.
ഇനി അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു?
കർണാടക സി I D അന്വേഷിക്കൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
അവ- അവിടെ ആറായിരം
സി I D പതിനെട്ട് തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചു എന്ന് പറയുന്നു പറഞ്ഞിട്ടുണ്ട്.
exactly എക്സാക്ട്ലി അത് ഞാൻ
ആ പതിനെട്ട് തവണയും മറുപടി കിട്ടിയില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു അന്വേഷണത്തിലിരിക്കുന്ന കേസാണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ അത് അതിന്റെ ആൻസറിലേക്ക് ഞാൻ അലോ മീ ഞാൻ അതിന്റെ ആൻസറിലേക്ക് വരാം.
അതിലൊരു അതിലൊരു രഹസ്യ സ്വഭാവമില്ല കേണൽ എസ് ഡിന്നി.
അത് അതിന്റെ ആൻസറിലേക്ക് അതിന്റെ ആൻസറിലേക്ക് ഞാൻ വരാം. ഫെബ്രുവരി ആ ഫെബ്രുവരി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേസ് രജിസ്റ്റർ ചെയ്തു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് election commission of india ഈ ഡാറ്റ കൊടുത്തിട്ടുണ്ട്. അതായത് ഏതൊക്കെ ഡാറ്റയാണ് കൊടുത്തത്? ടെലിഫോൺ നമ്പേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവർ തന്നെ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടന്നു, ഒരു സൈബർ ക്രൈം എന്നുള്ള നിലയിൽ നമ്മൾ പലപ്പോഴും ഫിഷിങ്ങും അല്ലെങ്കിൽ ഓൺലൈൻ ഫ്രോഡ് എന്നൊക്കെ നടക്കുന്ന പോലെ ഒരു ഓൺലൈൻ ഫ്രോഡ് നടന്നു, അവിടെ നടന്നിരുന്നു, അത് അറ്റംപ്റ്റ് ചെയ്തു. പക്ഷെ അതിനകത്ത് എന്ത് പറ്റി? അത് നടന്നില്ല, അത് പുറത്തു വരികയും അതിനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണമെന്ന് പറഞ്ഞൊരു എഫ് ഐ ആർ ഇട്ട് അത് കൊടുക്കുകയും ചെയ്തു. സെപ്റ്റംബർ മാസത്തിൽ ടെലിഫോൺ നമ്പേഴ്സ്, ഈ മൊബൈൽ നമ്പേഴ്സ് സഹിതമുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അന്ന് അന്ന് തൊട്ട്, അതായത് ഈ മെയ് മാസമാണ് അവിടെ ഇലക്ഷൻ കഴിയുന്നത്, മെയ് മാസം തൊട്ട് ഇന്നേ വരെ അവിടെ ഏത് ഗവൺമെന്റാണ്? കോൺഗ്രസിന്റെ ഗവൺമെന്റ്. ഇന്നാണ് ഇന്ന് ഇന്നാണ് ഞാനൊരു ന്യൂസ് കാണുന്നത്, കോൺഗ്രസ് ഗവൺമെന്റ് അവിടെ എസ് ഐ ടി ഫോം ചെയ്യാണ് ഇത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ. ഞാൻ ചോദിക്കുന്നത്, ഇത്രയും ദിവസം എന്തിനായിരുന്നു വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്?
അപ്പൊ അതാണോ അതിലെ പ്രശ്നം?
ബി ജെ പി ഗവൺമെന്റ് സമയത്ത് അവർ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി തന്നെ എലക്ഷൻ
എസ് I T രൂപീകരിക്കാൻ വൈകി എന്നതാണോ നിങ്ങളുടെ പരാതി? ഇതിലൊരു പരാതി ഉണ്ടായിരുന്നു, അതിൽ കൃത്യമായ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടുത്തെ കോൺഗ്രസ് ഗവൺമെന്റ് എസ് ഐ ടി രൂപീകരിക്കാൻ വൈകി എന്നതാണോ നിങ്ങളുടെ ന്യായം?
ഇല്ല, ഞാൻ പറയുന്ന അവിടെ ഒരു ഫ്രോഡ് ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ, ഇല്ല ഇല്ല അത്
ആ വിഷയം അവിടെയുണ്ട് കേണൽ എസ് ഡിന്നി.
ഇല്ല അത് തെറ്റല്ലേ? അത് ഞാൻ പറയുന്നത് തെറ്റല്ലേ?
ആ വിഷയത്തിന് മറുപടി കിട്ടിയില്ല.
ആ പതിനെട്ട് പ്രാവശ്യം കൊടുത്തു.
നോക്കൂ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് C I D Karnataka C I D Karnataka C I D പതിനെട്ട് തവണ കത്തയച്ചു.
ഇല്ല, അതിൽ രണ്ടാമത്തെ ഒരു കാര്യം കൂടെ
പതിനെട്ട് തവണയും മറുപടിയില്ല. മറുപടിയില്ലാത്ത നമ്മൾ കാണുന്നുണ്ടല്ലോ. കാരണം രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്കും മറുപടി ഉണ്ടായിരുന്നില്ലല്ലോ. നിങ്ങൾ സത്യവാങ്മൂലം സമർപ്പിക്കൂ എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. മറുപടി പറയാൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രാഷ്ട്രീയ വാർത്താ സമ്മേളനം നമ്മൾ കണ്ടതാണ്.
സി അത് അത് സത്യം.
ചോദ്യങ്ങൾക്കുത്തരമായിരുന്നില്ല വാർത്താ
Debate with Smruthy Paruthikad.